السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അബ്ബാസ് ഇബ്നു ഫിർനാസിനെ കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബയോഡേറ്റയും കൂടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ അതിൻ്റെ ബാക്കി ഭാഗമാണ് ടീച്ചർ എടുക്കാൻ വേണ്ടി പോകുന്നത്. أيها الطلبة، اليوم ندرس قصة جميلة أقوم واجبي. ماذا؟ أقوم واجبي എന്ന് പറയുന്ന ഒരു കഥയാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അഖൂമു ബി വാജിബി എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ എൻ്റെ കടമകൾ നിർവഹിക്കുന്നു എന്നാണ്. അഖൂമു ഞാൻ നിർവഹിക്കുന്നു, ബി വാജിബി എൻ്റെ കടമകൾ. നമുക്ക് വായിച്ചു നോക്കാം ആ കഥ എന്താണ് എന്ന്. കാനത്ത് ഹുനാക ആബത്തുൻ കസീഫത്തുൻ ദാത്തു അഷ്ജാരിൻ കസീറ ഫി വസ്തിൽ ആബ ബുഹൈറത്തുൻ കാനത്തിൽ ബുഹൈറത്തു വാസിഅത്തൻ تسكن في الغابة طيور متنوعة تجتمع الطيور كل يوم بضفة البحيرة يغرد البلبل بصوت حلو يطير الببغاء بين الأغصان تشقشق العصافير يطعم الغراب الأفراخ تجلس البومة فوق الشجرة يحلق النسر فوق الغابة يصطاد اللقلق السمكة من البحيرة تلتقط الحمامة الحبوب تسبح الوزة في البحيرة عاشوا جميعا فرحا مرحا. കാനത്ത് ഹുനാക്ക അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അതായത് കാനത്ത് ഹുനാക്ക ആബത്തുൻ ഒരു കാടുണ്ടായിരുന്നു. ആബത്ത് കാടാണ് കേട്ടോ, ഒരു ഫോറസ്റ്റ്. കസീഫത്തുൻ തിങ്ങി നിൽക്കുന്നതായ, എങ്ങനെയുള്ളത്? ലാത്തു അഷ്ജാരിൻ കസീറ ധാരാളം മരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതായ ഒരു കാട് അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. കാനത്ത് ഹുനാക്ക അവിടെ ഉണ്ടായിരുന്നു, ആബത്തുൻ ഒരു കാടുണ്ടായിരുന്നു, കസീഫത്തുൻ തിങ്ങി നിൽക്കുന്നതായ, ലാത്തു അഷ്ജാരിൻ കസീറ ധാരാളം മരങ്ങളാൽ തിങ്ങി നിൽക്കുന്നതായ ഒരു കാടുണ്ടായിരുന്നു എന്നാണ്. ഫി വസ്തിൽ ഓബ ആ കാടിൻ്റെ മധ്യത്തിലായിട്ട്, വസ്തു എന്ന് പറഞ്ഞാൽ മധ്യത്തിലായിട്ടുണ്ടായിരുന്നു, ബുഹൈറത്തുൻ ഒരു തടാകമുണ്ടായിരുന്നു എന്നാണ്. ബുഹൈറത്ത് തടാകമാണ്. കാനത്തിൽ ബുഹൈറത്തു വാസിഅത്തൻ ആ ഒരു തടാകം വിശാലമായതായിരുന്നു എന്നാണ്. വാസിഅത്തൻ എന്ന് പറഞ്ഞാൽ വിശാലമായത് എന്നർത്ഥം. തസ്കുനു ഫിൽ ഓബത്തി ആ കാട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നു. തുയൂറുൻ മുതനവ്വിഅത്തുൻ തുയൂറ് പക്ഷികൾ, ത്വാഇറുൻ ജം ആണ് തുയൂർ എന്ന് പറയുന്നത് പക്ഷികൾ. മുതനവ്വിഅത്ത് എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത വ്യത്യസ്ത പക്ഷികൾ, പല പക്ഷികളും ആ കാട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നു എന്നാണ്.
തജ്തമിഉ തുയൂറു കുല്ല യൗമിൻ ബി ലഫത്തിൽ ബുഹൈറ. തജ്തമിഉ ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നു. അത്തുയൂറു ഈ പക്ഷികൾ, കുല്ലയോമിൻ എല്ലാ ദിവസവും, ബി ലിഫത്തിൽ ബുഹൈറ ആ ഒരു തടാകത്തിൻ്റെ കരയിൽ എല്ലാ ദിവസവും ഈ പക്ഷികളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നു എന്നാണ് കേട്ടോ. അങ്ങനെ യുഅദ്ദിദുൽ ബുൽബുലു ബിസൗത്തിൻ ഹുലൂവിൻ. യുഅദ്ദിദു അവിടെ വെച്ചിട്ട് പാട്ട് പാടാറുണ്ടായിരുന്നു. അൽ ബുൽബുലു, ബുൽബുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കുയിലാണ്. കുയില് പാട്ട് പാടും. ബിസൗത്തിൻ ഹുലൂവിൻ നല്ല മധുരമുള്ള ശബ്ദത്തിൽ. സൗത്ത് എന്ന് പറഞ്ഞ ശബ്ദം, ഹുലൂവ് എന്ന് പറഞ്ഞാൽ മാധുര്യമുള്ള മധുരമുള്ള ശബ്ദത്തിൽ കുയിൽ പാട്ട് പാടാറുണ്ടായിരുന്നു. യത്തീറുൽ ബബ്ആഉ, അതുപോലെ തന്നെ യത്തീറു പറക്കാറുണ്ടായിരുന്നു. അൽ ബബ്ആഉ ആരാണ് ബബ്ആ? മൻ തത്ത അല്ലേ? തത്ത പറക്കാറുണ്ടായിരുന്നു. ബൈനൽ ആസോനി, ആസോൻ എന്ന് പറഞ്ഞാൽ മരച്ചില്ലകളാണ് കേട്ടോ. മരച്ചില്ലകൾക്കിടയിലൂടെ തത്ത പറക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ തുഷക്ഷിക്കുൽ അസാഫീറു, അസാഫീർ എന്ന് പറഞ്ഞാൽ ഉസ്ഫൂറിൻ ജം ആണ്. അസാഫീർ കുരുവികളാണ് കേട്ടോ. കുരുവികൾ തുഷക്ഷിക്കു, എന്താ തുഷക്ഷിക്കു എന്ന് പറഞ്ഞാൽ? കുരുവികളെ ശബ്ദമുണ്ടാക്കുന്നതിനാണ് തുഷക്ഷിക്കു എന്ന് പറയുന്നത് കേട്ടോ. തുഷക്ഷിക്കുൽ അസാഫീർ, കുരുവികൾ എന്ത് ചെയ്യുന്നു? ശബ്ദമുണ്ടാക്കുന്നത്, ചിലയ്ക്കുന്നു എന്നാണ്. യുത്ഇമുൽ ഉറാബു അൽ അഫ്റാഹ, അതുപോലെ തന്നെ കാക്ക കാക്കയുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്നു. യുത്ഇമു ഭക്ഷണം നൽകുന്നു, അൽ ഉറാബു കാക്ക, അൽ അഫ്റാഹ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക്. തജ്ലിസുൽ ഭൂമത്തു, അതുപോലെ തന്നെ മൂങ്ങ ഇരിക്കുന്നു. ഫൗഖ ഷജറത്തി മരത്തിൻ്റെ മുകളിൽ ഇരിക്കുകയും ചെയ്യുന്നു എന്നാണ്. യുഹല്ലിക്കുൻ നസ്റു കഴുകൻ അത് ഹല്ലക്ക എന്ന് പറഞ്ഞാൽ വട്ടമിട്ട് പറക്കുന്നു എന്നാണ്. യുഹല്ലിഖുൻ നസ്റു അതായത് പരുന്താണ് കേട്ടോ. പരുന്ത് വട്ടമിട്ട് പറക്കുന്നു. ഫൗഖൽ ആബത്തി ആ കാടിൻ്റെ മുകളിലൂടെ. യസ്താദുൽ ലഖ്ലഖു കൊറ്റി, ലഖ്ലഖ് കൊറ്റി കൊക്ക്, അതെന്ത് ചെയ്യുന്നുണ്ട്? യസ്താദു അത് വേട്ടയാടി പിടിക്കുന്നുണ്ട്. അസ്സമക്കത്ത മത്സ്യത്തെ മിനൽ ബുഹൈറത്തി ആ തടാകത്തിൽ നിന്നും എന്നാണ്. തൽത്തഖിത്തുൽ ഹമാമത്തു അൽ ഹുബൂബ, തൽത്തഖിത്തു കൊത്തി തിന്നുന്നു എന്നാണ്. അൽ ഹമാമത്തു പ്രാവ്, അൽ ഹുബൂബ ധാന്യമണികൾ കൊത്തി തിന്നുന്നു. തസ്ബഹുൽ വസ്സത്തു അരയന്നം നീന്തിക്കുളിക്കുന്നു. ഫിൽ ബുഹൈറത്തി ആ തടാകത്തിൽ അരയന്നം നീന്തി കുളിക്കാറുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ ആശു അവരെല്ലാവരും ജീവിച്ചു. ജമീഅൻ ഒന്നിച്ച്. മറഹൻ ഫറഹൻ മർഹ, അതായത് ഫർഹൻ എന്ന് പറഞ്ഞാലും മറഹൻ എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയാണ്. സന്തോഷത്തോട് കൂടിയിട്ട് അവർ എല്ലാവരും ഒന്നിച്ച് ആ കാട്ടിൽ ജീവിച്ചു എന്നാണ് കേട്ടോ.
ഇനി നമുക്കവിടെ ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്, നോക്കാം. നുലാഹിദു സൂറ വനഖ്താറുൽ ജുമലൽ മുനാസിബ മിനന്നസ്സി വനക്തുബു. നുലാഹിദു സൂറ, അവിടെ കൊടുത്ത ചിത്രങ്ങൾ വീക്ഷിക്കുവാനാണ്. വനഖ്താറു, എന്നിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. അൽ ജുമലൽ മുനാസിബ, യോജിച്ച സെൻറ്റൻസുകൾ തിരഞ്ഞെടുക്കുവാനാണ്. മിനന്നസ്സി, പാഠഭാഗത്തിൽ നിന്നും. വനക്തുബു, എന്നിട്ട് നമുക്ക് എഴുതുകയും ചെയ്യാമെന്നാണ്. അപ്പോൾ അവിടെ കൊടുത്തൊരു ചിത്രവുമായിട്ട് യോജിച്ച് വരുന്ന സെൻറ്റൻസുകൾ ഏതാണ് പാഠഭാഗത്തിൽ വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുത്ത് എഴുതുവാനാണ് കേട്ടോ. ഒന്നാമത്തെ ചിത്രത്തിൽ നമുക്ക് ആരെയാണ് കാണാൻ പറ്റുന്നത്? ഒരു ബബാഇനെയാണ് കാണാൻ പറ്റുന്നത്. അൽ ബബാ എന്താ ചെയ്യുന്നത്? മരച്ചില്ലകൾക്കിടയിലൂടെ ഇങ്ങനെ പാറുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് എഴുതാൻ പറ്റുക? പാഠഭാഗത്തിൽ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? യതീറുൽ ബബ്ആഉ ബൈനൽ അഅ്സോനി എന്നായിരുന്നു അല്ലേ? ആ ഒരു മരച്ചില്ലകൾക്കിടയിലൂടെ തത്ത പാറിക്കളിക്കുന്നു, പാറുന്നു എന്നാണ്. അപ്പം അതാണ് അവിടെ എഴുതേണ്ടത്, യത്വീറുൽ ബബ്ആഉ ബൈനൽ അഅ്സോനി എന്നാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ എന്താണ് കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ. ഒരു പ്രാവ് ധാന്യമണികൾ കൊത്തി തിന്നുന്നതാണ് അല്ലേ? അതെന്തായിരുന്നു പാഠഭാഗത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്? തൽത്തഖിത്തുൽ ഹമാമത്തു അൽ ഹുബൂബ എന്നായിരുന്നു. അതാണ് അവിടെ എഴുതേണ്ടത്, തൽത്തഖിത്തുൽ ഹമാമത്തു അൽ ഹുബൂബ. മൂന്നാമത്തെ ചിത്രത്തിൽ എന്താണ് കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ. ഒരു ലക്കലക്കിനെ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ലക്കലക്ക് എന്താണ് ചെയ്യുന്നത്? അത് മത്സ്യത്തെ വേട്ടയാടി പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു അത് പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? യസ്താദുൽ ലഖ്ലഖു അസ്സമക്കത്ത എന്നായിരുന്നു അല്ലേ? യസ്താദുൽ ലഖലഖു അസ്സമക്കത്ത, അതാണ് അവിടെ എഴുതേണ്ടത്. നാലാമത്തെ ചിത്രം നോക്കൂ. അതിൽ ഒറാബ് എന്ത് ചെയ്യുന്നുണ്ട്? ഒറാബിൻ്റെ ആ ഒരു കുഞ്ഞിന് തീറ്റ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെ എഴുതാം? യുത്ഇമുൽ ഉറാബു അൽ അഫ്റാഹ, യുത്ഇമുൽ ഉറാബു അൽ അഫ്റാഹ. ഇനി അടുത്ത ചിത്രം നോക്കൂ. അതിൽ ഒരു മൂങ്ങ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നതാണ് അല്ലേ? അതെങ്ങനെയായിരുന്നു നമ്മുടെ ഒരു പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? തെജ്ലിസുൽ ഭൂമത്തു ഫൗഖ ഷജറത്തി എന്നായിരുന്നു. തെജ്ലിസുൽ ഭൂമത്തു ഫൗഖ ഷജറ. അതുപോലെ തന്നെ അവസാനത്തെ ചിത്രത്തിലെ ആ ഒരു അരയെണ്ണം ആ ഒരു തടാകത്തിൽ നീന്തി കുളിക്കുന്നതാണ്. അതെങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്? തസ്ബഹുൽ വസ്സത്തു ഫിൽ ബുഹൈറത്തി, അങ്ങനെയല്ലേ പാഠഭാഗത്തിൽ വന്നിട്ടുള്ളത്? തസ്ബഹുൽ വസ്സത്തു, ആ ഒരു അരയെണ്ണം നീന്തി കുളിക്കുന്നുണ്ട്, ഫിൽ ബുഹൈറത്തി, ആ തടാകത്തിൽ എന്നാണ്. ഇനി നമുക്ക് ആ കഥയുടെ ബാക്കി ഭാഗം നോക്കാം. ഫി അഹദിൽ അയ്യാമി സോറൽ ജവ്വു ഹാറൻ ഫജ്അതൻ ഇർതഫഅ സുറാഹുൽ ഹയവാനാത്തി വത്തുയൂരി ശബ്ബ ഫിൽ ഗാബത്തി ഹരീഖുൻ ഹായിലുൻ ഇംതദ്ദൽ ഹരീഖു ഇലാ കുല്ലി മകാനിൻ طارت الطيور من الغابة لتنجو بنفسها ولكن لم يهرب العصفور بل رفرف سريعا إلى البحيرة أخذ بمنقاره الصغير قطرة ماء وعلا في الهواء ثم ألقى بها على الحريق. كرر هذا العمل مرة بعد أخرى فسخرت الطيور من العصفور الصغير. എന്താണ് അവിടെ പറയുന്നത് എന്ന് നോക്കൂ. ഫി അഹദി അയ്യാമിൻ, അങ്ങനെ ഒരു ദിവസം അല്ലെ, ഫി അഹദി അയ്യാമിൻ ഒരു ദിവസം, സോറൽ ജവ്വു ഹാറൻ അന്തരീക്ഷം വളരെ ചൂടായി തീർന്നു എന്നാണ്. സോറൽ ജവ്വു അന്തരീക്ഷം ആയി തീർന്നു, ഹാറൻ ചൂടുള്ളതായി തീർന്നു. ഫജ്അത്തൻ പെട്ടെന്ന് തന്നെ, ഇർത്തഫ അവിടെ ഉയർന്നു, സുറാഹുൽ ഹയവാനാത്തി, സുറാഹ് എന്ന് പറഞ്ഞാൽ അട്ടഹാസം എന്നാണ്, ഉറക്കെയുള്ള ശബ്ദം, അൽ ഹയവാനാത്തി മൃഗങ്ങളുടെയും, വത്തുയൂരി പക്ഷികളുടെയും, ഷബ്ബ ഫിൽ ഓബത്തി ഷബ്ബ കാട്ടിൽ പടർന്നു എന്നാണ്. ഹരീഖുൻ ഹായിലുൻ ഒരു വലിയ തീ, ഹരീഖ് എന്ന് പറഞ്ഞാൽ കാട്ടുതീയാണ് കേട്ടോ. ഹായിലുൻ ഒരു വലിയ കാട്ടുതീ അവിടെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ ഇംതദ്ദൽ ഹരീഖു ആ ഒരു കാട്ടുതീ എന്ത് ചെയ്തു? ഇംതദ്ദ അത് വ്യാപിച്ചു, അത് പരന്നു, ഇലാ കുല്ലി മക്കാനിൻ എല്ലാ സ്ഥലത്തേക്കും അത് വ്യാപിച്ചു എന്നാണ്. തോറത്തി തുയൂറു മിനൽ ഓബ അങ്ങനെ പക്ഷികളൊക്കെ തന്നെ കാട്ടിൽ നിന്നും പറന്നുപോയി. തോറത്തി തുയൂറു പക്ഷികൾ പറന്നുപോയി, മിനൽ ഓബത്തി ആ കാട്ടിൽ നിന്നും, ലിത്തൻജുവ ബിനഫ്സിഹ അവരെന്ത് ചെയ്യുവാൻ വേണ്ടിയിട്ട്, സ്വയം രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് അവർ കാട്ടിൽ നിന്നും പറന്നുപോയി എന്നാണ്. വലാക്കിൻ പക്ഷേ, ലം യഹ്റുബിൽ ഉസ്ഫൂറു അവിടെ എന്ത് ചെയ്തില്ല, ലം യഹ്റുബ് ഓടിപ്പോയില്ല എന്നാണ്. അൽ ഉസ്ഫൂറു കുരുവി മാത്രം എന്ത് ചെയ്തില്ല, അവിടെ നിന്നും ഓടിപ്പോയില്ല. ബൽ പക്ഷേ റഫ്റഫ സരീഅൻ, റഫ്റഫ എന്ന് പറഞ്ഞാൽ ചിറകിട്ടടിക്കുക എന്നാണ് കേട്ടോ. അത് ചിറകിട്ടടിച്ചുകൊണ്ട് പറന്നു പോയി, സരീഅൻ വേഗത്തിൽ തന്നെ, ഇലൽ ബുഹൈറത്തി ആ തടാകത്തിൻ്റെ അടുത്തേക്ക്. അഹദ എന്നിട്ടത് കൊത്തിയെടുത്തു, ബി മിൻകാരിഹി സ്വഗീരി അതിൻ്റെ ആ ചെറിയ ചുണ്ടിൽ അത് കൊത്തിയെടുത്തു, ഖത്റത മാഇൻ ഒരു വെള്ളത്തുള്ളി അത് കൊത്തിയെടുത്തു എന്നാണ് കേട്ടോ. വഅല ഫിൽ ഹവാഇ അതെന്നിട്ട് വഅല അതെന്ത് ചെയ്തു, അല ഉയർന്നു, ഫിൽ ഹവാഇ ആ ഒരു വായുവിൽ അഥവാ അന്തരീക്ഷത്തിലൂടെ അതിങ്ങനെ ഉയർന്നു പറന്നു എന്നാണ്. സുമ്മ അൽഖാ ബിഹാ അലൽ ഹരീഖി എന്നിട്ട് അത് ആ വെള്ളത്തുള്ളി ഇങ്ങനെ ആ കാട്ടുതീയുടെ മുകളിലേക്ക് ഇട്ടു എന്നാണ്. അൽഖ ഇട്ടു, ബിഹ ആ ഒരു വെള്ളത്തുള്ളിയെ, അലൽ ഹരീഖി ആ കാട്ടുതീയിലേക്ക്. അങ്ങനെ കർററ ഹാദൽ അമൽ, കർററ എന്ന് പറഞ്ഞാൽ ആവർത്തിക്കുക, റിപ്പീറ്റ് ചെയ്യുക എന്നാണ്. ഈ ഒരു പ്രവൃത്തി അത് ആവർത്തിച്ചു. മറത്തൻ ബാദ ഉഖ്റ പല തവണയായിക്കൊണ്ട് ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. എന്താണ് ആവർത്തിച്ചത്? അത് തടാകത്തിൻ്റെ കരയിലേക്ക് പോകുന്നു, തടാകത്തിൽ നിന്ന് ആ ഒരു കൊക്കിൽ കൊള്ളുന്ന വെള്ളം കൊത്തിയെടുക്കുന്നു, അതും കൊണ്ട് ഈ ഒരു കാട്ടുതീയിലേക്ക് വരുന്നു, അതിലേക്ക് അത് ഒഴിക്കുന്നു അല്ലെ, അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നു. അതിങ്ങനെ പലതവണ ആവർത്തിച്ചു എന്നാണ് കേട്ടോ. ഫസഖിറത്തി തുയൂറു മിനൽ ഉസ്ഫൂരി സ്വഗീർ. അങ്ങനെ ഫസഖിറത്തി തുയൂറു, പക്ഷികളെല്ലാവരും കൂടെ, സഖിറ, സഖിറ എന്ന് പറഞ്ഞാൽ പരിഹസിക്കുക എന്നാണ്. മിനൽ ഉസ്ഫൂരി സ്വഗീർ, ആ ഒരു ചെറിയ കുരുവിയെ പരിഹസിക്കുവാൻ തുടങ്ങി എന്നാണ്. കഥ അവസാനിച്ചിട്ടില്ല. അതിന് മുമ്പായിട്ട് നമുക്കവിടെ രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ലിമ ഹറബത്തിൽ തുയൂറു മിനൽ ഗാബത്തി, എന്തിനു വേണ്ടിയിട്ടാണ് പക്ഷികൾ ആ കാട്ടിൽ നിന്നും ഓടിപ്പോയത് എന്നാണ്. എന്തിനു വേണ്ടിയായിരുന്നു? ലിതൻജുവ ബിനഫ്സിഹ എന്നാണ് നമുക്കവിടെ പാഠഭാഗത്തിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ, അവർക്ക് സ്വയം രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് അല്ലേ. മാതാ ഫഅലൽ ഉസ്ഫൂറു ഇൻദൽ ഹരീഖി, ആ ഒരു തീപിടുത്തമുണ്ടായ സമയത്ത് ആ കുരുവി എന്താണ് ചെയ്തത് എന്നാണ്. കുരുവി എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഇവിടെ പറയുന്നുണ്ട്, ലം യഹ്റുബിൽ ഉസ്ഫൂറു ബൽ റഫ്റഫ സരീഅൻ ഇലൽ ബുഹൈറത്തി അഖദ ബിമിൻഖാരിഹി സ്സഗീരി ഖത്റത മാഇൻ ഫഅലാ ഫിൽ ഹവാഇ സുമ്മ അൽഖാ ബിഹാ അലൽ ഹരീഖി അല്ലേ. എല്ലാ പക്ഷികളും ഓടിപ്പോയ സമയത്ത് കുരുവി എന്ത് ചെയ്തില്ല? ഓടിപ്പോയില്ല. അത് തടാകക്കരയിലേക്ക് പോയിട്ട് അതിൻ്റെ കൊക്കിലൊതുങ്ങുന്ന വെള്ളം കൊത്തിക്കൊണ്ടുവന്ന് ഈ കാട്ടുതീയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് എന്നാണ്. അങ്ങനെ കററ ഹാദൽ അമല മറത്തൻ ബാദ ഉഖ്റ വരെയാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇനി നമുക്ക് കഥയുടെ ബാക്കി ഭാഗം നോക്കാം. അങ്ങനെ അൽ ബുൽബുൽ, ആ സമയത്ത് കുയിൽ പറയാണ്, അയ്യുഹൽ ഉസ്ഫൂർ മാദാ തഫ്അൽ? അൽ ഉറാബ് ലിമ ലാ തഹ്റബു മിനൽ ഹരീഖ്? അൽ ഉസ്ഫൂർ ഉഹാവിലു അൻ ഉത്ഫി അൽ ഹരീഖ. അൽ ബബഅ ഹൽ തഖ്ദിറു അലാ ഇത്ഫാഇൽ ഹരീഖ് ബിഹാദൽ അമൽ? അൽ ഉസ്ഫൂർ ലാ അഖ്ദിർ വലാകിൻ അഖൂമു ബിവാജിബി. അതായത് കുയിലെന്താ ചോദിക്കുന്നത്? അയ്യുഹൽ ഉസ്ഫൂർ, അല്ലയോ കുരുവി, മാദാ തഫ്അൽ, നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. കാക്ക എന്താ ചോദിക്കുന്നത് എന്ന് നോക്കൂ. ലിമലാ തഹ്റുബു മിനൽ ഹരീഖ്, നീ എന്തുകൊണ്ടാണ് ഈ ഒരു കാട്ടുതീയിൽ നിന്നും ഓടി രക്ഷപ്പെടാത്തത് എന്നാണ് കേട്ടോ. ലിമലാ തഹ്റുബ്, എന്തുകൊണ്ടാണ് നീ ഓടിപ്പോകാത്തത്, മിനൽ ഹരീഖി, ഈ കാട്ടുതീയിൽ നിന്നും. അൽ ഉസ്ഫൂറ സമയത്ത് കുരുവി എന്താ പറയുന്നത്? ഉഹാവിലു, ഞാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, അൻ ഉത്ഫി അൽ ഹരീഖ, ഈ കാട്ടുതീയെ അണക്കുവാൻ വേണ്ടിയിട്ട്, അത് അണച്ചു കളയുവാനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നാണ്. ഇത് കേൾക്കുന്ന സമയത്ത് അൽ ബബ തത്ത പറയാണ്, ഹൽ തഖ്ദിർ, നിനക്ക് സാധിക്കുമോ, അല ഇത്ഫാ ഇൽ ഹരീഖി, ഈ തീ അണക്കുവാൻ നിനക്ക് സാധിക്കുമോ, ബിഹാദൽ അമലി, ഈ ഒരു പ്രവൃത്തിയിലൂടെ ഈ ഒരു തീ നിനക്ക് അണച്ചു കളയുവാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അൽ ഉസ്ഫൂർ, ഇത് കേട്ട സമയത്ത് കുരുവി പറയാണ്, ലാ അഖ്ദിർ, എനിക്ക് കഴിയുകയില്ല, വലാക്കിൻ പക്ഷേ, അഖൂമു ബിവാജിബി ഞാൻ എൻ്റെ കടമ നിർവഹിക്കുകയാണ്, ഞാൻ എൻ്റെ കടമയാണ് നിർവഹിക്കുന്നത് എന്നാണ് കേട്ടോ. പിന്നീട് എന്താ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക നോക്കൂ. സെമി അൽഫീലു ഖൗലൽ ഉസ്ഫൂരി ബദഅ യൻഖുലുൽ മിയാഹ ബിഖുർതൂമിഹി വറശ അലൽ ഹരീഖി خجلت الطيور من نفسها بدأ كل منهم يساعد العصفور والفيل على إطفاء الحريق. അതായത് സെമി അൽഫീലു ആന കേട്ടു. എന്താണ് കേട്ടത്? കൗലൽ ഉസ്ഫൂറി, ഈ ഒരു കുരുവിയുടെ വാക്ക്, കുരുവി പറയുന്നത് ആ ഒരു ആന കേട്ടു എന്നാണ്. അങ്ങനെ ബദഅ യൻഖുലുൽ മിയാഹ ബിഖുർത്തൂമിഹി, ഇത് കേട്ട സമയത്ത് ബദഅ, ബദഅ എന്ന് പറഞ്ഞാൽ ആരംഭിച്ചു എന്നാണ്. യൻഖുലുൽ മിയാഹ വെള്ളം കൊണ്ടുവരുവാൻ ആരംഭിച്ചു. ബിഖുർത്തൂമിഹി അതിൻ്റെ തുമ്പിക്കൈയിലേട്ടോ, തുമ്പിക്കൈയിലെ വെള്ളം കൊണ്ടുവരുവാൻ തുടങ്ങി എന്നാണ്. എന്നിട്ട് വറഷ, റഷ എന്ന് പറഞ്ഞാൽ കുടഞ്ഞു എന്നാണ്. ആ വെള്ളത്തെ കുടഞ്ഞു. അലൽ ഹരീഖി ആ കാട്ടുതീയിലേക്ക് ആ വെള്ളം കുടയുകയും ചെയ്തു. അങ്ങനെ ഇത് കണ്ട സമയത്ത് ഖജിലത്ത് തുയൂറു പക്ഷികളെല്ലാവരും നാണിച്ചു. മിന്നഫ്സിഹ അവർക്കിതെല്ലാം കണ്ട സമയത്ത് അവർക്ക് എന്താണ് ലജ്ജ തോന്നി, അവരെല്ലാവരും നാണിച്ചു എന്നാണ്. അങ്ങനെ ബദഅ കുല്ലു മിൻഹും അവരിലെല്ലാവരും തുടങ്ങി യുസാഇദുൽ ഉസ്ഫൂറ ഈ കുരുവിയെ സഹായിക്കുവാൻ, വൽഫീല ആനയെയും, അല ഇത്ഫാഇൽ ഹരീഖി ഈ കാട്ടുതീ അണക്കുവാൻ വേണ്ടിയിട്ട് കുരുവിയെയും ആനയെയും സഹായിക്കുവാൻ ഇവരെല്ലാവരും തുടങ്ങി എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു കഥ എന്ന് പറയുന്നത്. അപ്പം എന്തെങ്കിലും ഒരു ആപത്ഘട്ടം വരുന്ന സമയത്ത് നമ്മൾ അതിൽ നിന്നും ഓടിയൊളിക്കുകയല്ല വേണ്ടത്. നമ്മെക്കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം ശ്രമിക്കുകയാണ് വേണ്ടത് എന്നുള്ള ഒരു നല്ലൊരു പാഠമാണ് നമുക്ക് ഈ ഒരു കഥയിൽ നിന്ന് ലഭിക്കുന്നത് അല്ലേ. നമ്മൾ നമ്മുടെ കടമകൾ എപ്പോഴും എന്ത് ചെയ്യണം, നിർവഹിക്കണമെന്നാണ് കുരുവിയുടെ ഈ ഒരു പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കഥ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇനി ഈ കഥയെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് വർക്കുകൾ വരുന്നുണ്ട്, കുറച്ച് ആക്ടിവിറ്റികൾ വരുന്നുണ്ട്. നോക്കൂ, ലക്കലക്കിനെ കുറിച്ച് നമുക്കവിടെ ഒരു ബയാന് കൊടുത്തിട്ടുണ്ട് അല്ലേ? നമുക്ക് വായിച്ചു നോക്കാം. അല്ലക്കലക്കു തോയിറുൻ ജമീലുൻ, കൊറ്റി എന്ന് പറയുന്നത് എന്താണ്? ഭംഗിയുള്ളൊരു പക്ഷിയാണ്. അല്ലക്കലക്കു കൊക്ക്, തോയിറുൻ ജമീലുൻ ഭംഗിയുള്ളൊരു പക്ഷിയാണ്. ലഹു സാക്കാനി തൊവീലത്താനി, അതിന് രണ്ട് വലിയ കാലുകളുണ്ട് എന്നാണ്. ലഹു അതിനുണ്ട്, സാക്കാനി കണങ്കാലുകളുണ്ട്, തൊവീലത്താനി നീളമുള്ള രണ്ട് കാലുകളുണ്ട്. രീഷുഹു അബിയലുൽ ലൗൻ, അതിൻ്റെ തൂവലിൻ്റെ നിറം എന്ന് പറയുന്നത് എന്താണ്? വെള്ള നിറമാണ്. മിൻകാറുഹു തൊവീലുൻ, അതിൻ്റെ ചുണ്ട്, അതിൻ്റെ ആ ഒരു കൊക്ക് എന്താകുന്നു, നീളമുള്ളതാണ് എന്നാണ്. ഈ രൂപത്തിൽ താഴെ കൊടുത്ത പക്ഷികളെക്കുറിച്ച് ഇതുപോലെയുള്ള ബയാന് നമ്മൾ എഴുതുകയാണ് വേണ്ടത്.
ഏതൊക്കെ പക്ഷികളാണ് അവിടെ കൊടുത്തിട്ടുള്ളത് എന്ന് നോക്കൂ. തത്തയുണ്ട്, അതുപോലെ തന്നെ കാക്കയുണ്ട് അല്ലേ? ഇതിനെക്കുറിച്ചുള്ള ബയാനാണ് ഇനി നിങ്ങൾ എഴുതേണ്ടത്. തത്തയെക്കുറിച്ച് നമുക്ക് എന്ത് എഴുതാം? ആദ്യം അൽബബഉ ത്വാഇറുൻ ജമീലുൻ എന്ന് എഴുതാം. എന്താണ്? തത്ത ഭംഗിയുള്ളൊരു പക്ഷിയാകുന്നു. ലഹു രീഷുൻ മുലവ്വനുൻ എന്ന് എഴുതാം. അതായത് അതിന് നിറങ്ങളോട് കൂടിയ തൂവലുകളുണ്ട് എന്നാണ്. വ സൗത്തുൻ ജമീലുൻ, അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ശബ്ദമുണ്ട്. യുഖല്ലിദുൽ ബബ്ആഉ സൗത്തൽ ഇൻസാനി, എന്താണ്? തത്തകൾ മനുഷ്യരുടെ ശബ്ദത്തെ അനുകരിക്കാറുണ്ട് എന്നാണ്. യുഖല്ലിദുൽ ബബ്ആഉ സൗത്തൽ ഇൻസാനി. കാക്കയെക്കുറിച്ച് എന്ത് എഴുതാമെന്ന് നോക്കൂ. അൽ ഉറാബു ത്വാഇറുൻ അസ്വദുൽ ജിസ്മി. കാക്ക എന്ന് പറയുന്നത് കറുത്ത ശരീരമുള്ളൊരു പക്ഷിയാകുന്നു എന്നാണ്. ലഹു സൗത്തുൻ ആലിൻ, അതിനെന്താണ്? വലിയ ശബ്ദമുണ്ട് അല്ലേ? വലിയ ശബ്ദത്തിലല്ലേ കാക്ക സൗണ്ട് ഉണ്ടാക്കുന്നത്. യഅ്കുലുൽ ഹുബൂബ വ ബഖായ അത്ത്വആമി. യഅ്കുലുൽ ഹുബൂബ, അതെന്ത് ചെയ്യും? ധാന്യമണികളൊക്കെ തിന്നും. അതുപോലെ തന്നെ വ ബഖായ അത്ത്വആമി, ഫുഡിൻ്റെ വേസ്റ്റുകളൊക്കെ അത് തിന്നും എന്നാണ് പറയുന്നത് കേട്ടോ. അൽ ഉറാബു ത്വാഇറുൻ ദക്കിയുൻ വനഷീത്തുൻ. കാക്ക എന്ന് പറയുന്നത് നല്ല ബുദ്ധിശാലിയായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഉന്മേഷവാനായിട്ടുള്ള ഒരു പക്ഷിയാകുന്നു എന്നാണ്. ഓക്കെ മക്കളെ, അപ്പോൾ എങ്ങനെയാണ് അത് എഴുതേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇൻഷാല്ല ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറുടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഇൻഷാല്ല അടുത്ത ക്ലാസ്സിലായിട്ട് എടുക്കാം. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നാണ് വിശ്വസിക്കുന്നത്. ഇന്നെടുത്ത ഭാഗത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. ഇൻഷാല്ല ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.